ഹലോ ആർമീസ്, ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും ഞങ്ങളെ ക്രിസ്മസ് ലൈവിലേക്ക് സ്വാഗതം. ഇത്തവണ ക്രിസ്മസ് ലൈവിന് ഞങ്ങൾ ഒറ്റയ്ക്കാണ് ഗൈസ്. അതിന് നമ്മൾ രണ്ടാളില്ലേ, പിന്നെ എങ്ങനെയാടാ പൊട്ട ഒറ്റയ്ക്കാവുക? ജിന്നയുടെ തുടക്കം തന്നെ ചളി അടിക്കല്ലോ. ഞാൻ ചളി അടിക്കുന്നല്ല, കാര്യമായിട്ട് ചോദിച്ചല്ലേ. സോറി ജിന്നേട്ടാ, കുറച്ചു കാലം കാണാതിരുന്നപ്പോ ജിന്നേട്ടന് ബുദ്ധി എങ്ങാനും വെച്ചിട്ടുണ്ടോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയതാ. ഞാൻ ഉദ്ദേശിച്ച മറ്റു മെമ്പേഴ്സ് ഒന്നും ഇല്ലല്ലോ, അതാണ്. ഓ അങ്ങനെ, അതിപ്പോ നീ ആർമീസിനോട് വേറെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അവർക്ക് എല്ലാവർക്കും അറിയണല്ലേ ബാക്കിയുള്ള മെമ്പേഴ്സ് ഒക്കെ ആർമിയിലാണെന്ന്. ഞാനൊന്നും പറഞ്ഞില്ല ജിന്നേട്ടാ, ഞാൻ ഈ തൊപ്പി ഒന്ന് ഇട്ടോട്ടെ, എന്നിട്ട് ഞാൻ സുന്ദരനായിക്കോട്ടെ. ഓ ആ തൊപ്പിട്ട് നിന്നേക്കാളും സുന്ദരൻ ഞാൻ തന്നെ. I am a world wide handsome, I know you know. എന്നിട്ടാണോടാ ജാടത്തേണ്ടി നീ എനിക്കൊരു മര്യാദ തരാത്തത്? സൗന്ദര്യം ഉണ്ടായിച്ചിട്ട് മാന്യത തരണം, കുറച്ച് ബുദ്ധിയും കൂടി വേണേ. ആർമീസ് നിങ്ങൾ കേൾക്കണില്ലേ? ഇവൻ എത്ര കാലം കഴിഞ്ഞിട്ട് ഈ ജിന്നേട്ടനെ കണ്ടത്, എന്നിട്ട് അവൻ എന്നോടൊരു മര്യാദ ഇല്ലാത്ത നിങ്ങൾ കാണില്ലേ? കണ്ട കണ്ട ഇപ്പൊ വിക്ടിം കാർഡ് പ്ലേ ചെയ്യണ കണ്ട. ഒന്ന് പോയടാ, ഞാൻ അത് പ്ലേ ചെയ്യാനെന്നല്ല ഇവിടെ വന്നത്, വേറെ ഗെയിം പ്ലേ ചെയ്യാനെന്നല്ല ഇവിടെ വന്നത്. ജിന്നേട്ടാ അത് ഗെയിമല്ല, നമ്മൾ ജസ്റ്റ് രണ്ട് ട്രീ ഇവിടെ കടന്ന് ഡെക്കറേറ്റ് ചെയ്യാ, അത്രേ ഉള്ളൂ. നീ ഒന്ന് പോയടാ, അതെനിക്ക് ഗെയിം തന്നെയാണ്. ഈ രണ്ട് ട്രീയിൽ ഏത് ട്രീ ആണോ നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണ അവർക്ക് പ്രൈസ് ഉണ്ട്. എന്ത് പ്രൈസ്? അത് ആരാ ജയിക്കണത് നമുക്ക് നോക്കാം, എന്നിട്ട് അപ്പൊ തീരുമാനിക്കാം എന്താ പ്രൈസ് എന്നുള്ള കാര്യം. ഓഹോ, ഇത് ഞാൻ ജയിക്കുകയാണെങ്കിൽ ജിന്നേട്ടന് എനിക്ക് വല്ല ഊള പ്രൈസ് തരാനും, ജിന്നേട്ടൻ ജയിക്കുകയാണെങ്കിൽ ജിന്നേട്ടന് നല്ല വല്ല പ്രൈസും കിട്ടാനും വേണ്ടിയിട്ടുള്ള വളവല്ലേ? ഏ ആര് പറഞ്ഞു അങ്ങനെ നല്ലടാ. ആ എന്നാ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ആർമീസിനോട് ചോദിക്കാം എന്താ ഗിഫ്റ്റ് കൊടുക്കേണ്ടതെന്ന്, അവര് തീരുമാനിക്കട്ടെ. അതങ്ങോട്ട് വേണ്ടിയിരുന്നില്ല, അതന്നെ വേണം. എന്നാ ഓക്കെ, നമുക്ക് നമ്മൾ ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇത് ജിന്നേട്ട ഒരു ആർമി യുങ്കി മരുന്ന്. ഇവർക്കത് കണ്ടറിഞ്ഞൂടെ ഇവിടെ ജിന്നേട്ടന് ഹോപ്പേട്ടന് മാത്രമുള്ള ആ യുങ്കിയേട്ടല്ല എന്നുള്ള കാര്യം. അതന്നെ. എന്നിട്ട് നമ്മളോട് മാരേജ് ചെയ്യാൻ പറയാതെ അവിടെ ആ പണിയെടുക്കണ യുങ്കിനോട് വന്ന് മാരേജ് ചെയ്യാനേ. ഞാൻ യുങ്കിനെ ഒന്ന് കാണട്ടെ, എന്നിട്ട് അവനോടൊന്ന് ചോദിച്ചറിയാണ്ട് അവൻ ഇത്രയും പെമ്പിള്ളാരെ ഈ പ്രപ്പോസൽ നേടാൻ മാത്രം എന്താ ചെയ്തതെന്നുള്ളത്. എന്നിട്ട് എന്തിനാ ജിന്നേട്ടനെ കാര്യം ചെയ്യാനല്ലേ? ഒന്ന് പോയ ചെറുക്ക അവിടുന്ന്. ഇവിടെ ഒരെണ്ണത്തിനെ തന്നെ കെട്ടിയിട്ട് മനുഷ്യൻ നോക്കാൻ പറ്റാത്തപ്പോഴാണ് ഇവിടെ ഈ കയ്യിൽ എണ്ണിയ തീരാത്ത അത്ര എണ്ണത്തിനെ ഞാൻ കെട്ടാൻ പോണത്. അതിന് ജിന്നേട്ടൻ കെട്ടിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ ഇപ്പൊ ജിന്നേട്ടൻ നിന്നെ കെട്ടിയാ നോക്കാൻ വയ്യെന്ന് പറഞ്ഞത്? അത് ഞാനൊരു അതിശയോക്തി പറഞ്ഞതാണടാ, അതിശയോക്തി. ഇനി നീയായിട്ടില്ലാത്ത ഓരോന്ന് പറഞ്ഞിട്ട് ഓരോ റൂമേഴ്സ് ഉണ്ടാക്കല്ലേ? ഓ പിന്നെ, അല്ലെങ്കിൽ ഇപ്പൊ ജിന്നേട്ടന് റൂമർ കിട്ടാത്ത പോലെ ഉണ്ട്. അല്ല ഹോബി, നിന്റെ മറ്റേ കാര്യം എന്താടാ? എന്ത് കാര്യം? നിന്റെ മറ്റേ ഉം എന്ത് മറ്റേ? അതൊക്കെ ഞാൻ ഇവിടെ പറയണം. ഉം ജിന്നേട്ടാ, ജിന്നേട്ടന് ഇപ്പൊ റൂമർ ഉണ്ടായി കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എന്റെ തലയിലും കൂടെ റൂമർ എടുത്തില്ല കേട്ടോ. ഹായ്, എന്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ കഴിഞ്ഞു. ഇനി ഞാനിതിൽ എന്റെ ഈ മാലയും കൂടി വെക്കട്ടെ, അപ്പൊ ഈ സംഭവം സെറ്റായി. എന്റെ ക്രിസ്മസ് ട്രീക്ക് എന്നടാ ഫസ്റ്റ്. അയ്യടാ, അതങ്ങോട്ട് പള്ളി പോയി പറഞ്ഞാ മതി. എന്റെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻ കഴിഞ്ഞു. ഇനി ഞാനിതില് ജിന്നറിനെ പോലെ വിലയില്ലാത്ത ചെയിൻ അല്ല ഇടാൻ പോണത്, എന്റെ വില കൂടിയ വാച്ച് വയ്ക്കാൻ പോണത്. അപ്പൊ എന്റെ ക്രിസ്മസ് ട്രീക്കിനെ ഫസ്റ്റ് ഇട്ടുള്ളൂ. അത് നിനക്ക് ഫസ്റ്റ് ഇട്ട് എങ്ങനെ? ഇതിന്റെ ജഡ്ജസ് നമ്മൾ മാത്രല്ല, അപ്പൊ ഞാൻ എന്റെ ട്രീക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. അയ്യടാ, അതാര് പറഞ്ഞു? നമ്മൾ ആർമീസിനോട് ചോദിക്കും ഏത് ട്രീയാ നല്ലതെന്ന്. ആ എന്നാ നീ ലൈവ് മൊത്തം ഒന്ന് വോട്ടാണ് തീർക്കും. അതിന് അങ്ങനെ ഉണ്ടെന്ന് വേണ്ടേ, ഫസ്റ്റ് വരുന്ന പത്ത് വോട്ട് കൂട്ടിയാൽ മതി. അതിൽ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടുന്നത് വെച്ചാൽ അവർ ജയിക്കും. ആണോ? എന്ന് നീ നിന്റെ ട്രീ ഒന്ന് തന്നെ ഞാൻ നോക്കിക്കോട്ടെ ഇത് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഈ വോട്ടിന് അർഹത ഉണ്ടോന്നൊന്ന് അറിയണല്ലോ. എന്നാ ജിന്നേന്റെ ട്രീ ഞാൻ നോക്കട്ടെ, നോക്കിക്കോ. ഹായ്, ലക്ഷക്കണക്കിന് വിലയുള്ള വാച്ച് ഇതും കൊണ്ട് മുങ്ങി ഇത് വെച്ചിട്ട് ഒരു വേൾഡ് ടൂറും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാം. അപ്പത്തേക്ക് ഈ പൊട്ടൻ ഈ വാച്ചിന്റെ കാര്യം മറന്നോളും. എടാ ഹോപ്പേ, ബെസ്റ്റ് ഓഫ് ലക്ക്. എന്തിനി നീ ആ ക്രിസ്മസ് ട്രീന്റെ വോട്ട് സമ്മാനം തീരുമാനിച്ച് ഇവിടെ ഇരുന്നോട്ടെടാ. ജിന്നെ വാച്ചും കൊണ്ട് പോയിട്ട് ഒരു വേൾഡ് ടൂറും കഴിഞ്ഞിട്ട് അടുത്ത ക്രിസ്മസ് ആകുമ്പോഴേക്ക് ഇങ്ങോട്ട് വരാം. ബൈ ബൈ ഹോപ്പേ. അയ്യോ, എന്റെ വാച്ച് നിക്കണ ജിന്നേട്ടാ അവിടെ.
ആ പോയ ബൈക്കിന് തിരിച്ചു വരുവോ?